ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to ZiZa's creations. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോൾഡ് കോഫിയാണ്. Different Taste, ഒരു കപ്പിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന, ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു Cool കോഫിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിൾ റെസിപ്പിയാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ട Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇതിനാവശ്യമായിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ട ആദ്യത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ ഐസ് ക്യൂബ്സ് ആണ്. നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാനൊന്നും കൂടെ ചെയ്ത് കാണിക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് ഒന്നര Cup വെള്ളം ചേർത്ത് കൊടുക്കാം. ഓക്കെ, വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ coffee powder ചേർത്ത് കൊടുക്കാം. ഞാൻ നെസ്കഫേയുടെ കോഫി പൗഡറാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ ആ കോഫി സ്ട്രോങ് ആയതിനു ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ചൂടാറിയ ശേഷം ഇതുപോലെ ഒരു ഐസ് ട്രേയിലോട്ട് നമ്മൾ തയ്യാറാക്കിയ ആ കോഫി മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഫ്രീസറിൽ വെച്ച് തണുപ്പി ഐസാക്കിയെടുത്ത ക്യൂബ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് ഇപ്പോൾ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കൂടുതൽ യൂസ് ചെയ്യാം, കാരണം മധുരത്തിനനുസരിച്ചിട്ട്. ഇത് അര Cup പാല്, പിന്നെ അര cup whipping cream. Whipping cream മധുരം ഉള്ളതുകൊണ്ടാണ് ഞാൻ മിൽക്ക് മെയ്ഡ് കുറച്ച് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര Ingredients വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു Cool Coffee തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ബൗളെടുക്കാം. ഈ ബൗളിലേക്ക് ആദ്യം ഞാൻ പാല് ചേർക്കുകയാണ്. ഇനി ഈ പാലിലേക്ക് എടുത്തു വച്ചിട്ടുണ്ടായിരുന്ന വിപ്പിംഗ് ക്രീം മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ചെയ്തെടുക്കുന്ന ഈ മിശ്രിതം മുഴുവനായിട്ട് ഞാൻ കോൾഡ് കോഫിയിൽ ഒരു കപ്പിലേക്ക് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിന് മുഴുവനായിട്ട് ഞാൻ ഇത് യൂസ് ചെയ്തിട്ടില്ല. ബാക്കിയുള്ളത് നമുക്ക് വീണ്ടും തയ്യാറാക്കുന്നതിന് വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ അതിലേക്ക് മിൽക്ക് മെയ്ഡും ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മിൽക്ക് മെയ്ഡ് അതിലേക്ക് പിടിക്കുന്നത് വരെ, അലിഞ്ഞ് ചേരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പം നമ്മുടെ മിശ്രിതം റെഡി ആയിട്ടുണ്ട്. കോഫിയുടെ മുകളിൽ ഒഴിച്ചെടുക്കുന്ന. ഇനി നമ്മളൊരു ഇതുപോലൊരു കപ്പിലാണ് ഞാൻ അപ്പോൾ ഈ കപ്പിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. കപ്പ് നിറയുന്നത് വരെ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ റെഡിയാക്കിയ മിശ്രിതം ചേർക്കാം.
ഞാൻ ചേർത്തിട്ട് പകുതിയേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് മിശ്രിതം ബാക്കിയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ട് ഇത്രയും ചെയ്താൽ തന്നെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള Cool Coffee റെഡിയാണ്. ഇതിന് Different Taste കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ ക്രീമിൻ്റെ ടേസ്റ്റ് ആയിരിക്കും വരിക. പിന്നെ ഐസ് അലിഞ്ഞ് അതിലേക്ക് ചേരുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് മാറി Different ആയിട്ട് വരും. അപ്പോൾ ലാസ്റ്റ് ടൈം എത്തുമ്പോൾ നമുക്ക് നല്ല കട്ടിക്കുള്ള കോഫിയുടെ ടേസ്റ്റ് ആയിരിക്കും വരിക. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ചൂടിന് പ്രത്യേകിച്ചും. Thanks for watching.